അപ്പോൾ നമുക്കിത് ഒരു ബേസിക്കൽ പർപ്പസിനൊക്കെ നമുക്കിത് ധാരാളമാണ്. I mean Photoshop, അതുപോലെ തന്നെ video editing, MS Office, Tally, അതുപോലെ തന്നെ ട്രേഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ധാരാളമാണ്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെയിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. കുറച്ച് മിനി PC-കൾ വന്നിട്ടുണ്ട്, HP branded, അതുപോലെ തന്നെ ഡെല്ല് ബ്രാൻഡഡിൻ്റെയൊക്കെ. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ടാഴ്ച മുമ്പ് ഞാൻ പിന്നെ ഇതുപോലത്തുള്ള മിനി PC-കൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ എൻക്വയറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള മിനി PC-കൾ വന്നു കഴിഞ്ഞാൽ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. ബട്ട് അതും ഇതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അത് നമ്മൾ ചെയ്തിട്ടുള്ളത് 7th ജനറേഷനും 9th ജനറേഷന് അതുപോലെ തന്നെ 8th ജനറേഷനൊക്കെ ആയിരുന്നു. ഇത് നമുക്ക് ബഡ്ജറ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ വരുന്ന CPU-കളാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് മോണിറ്റർ, അതുപോലെ തന്നെ കീബോർഡ്, മൗസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് CPU വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇത് നമുക്ക് HP ബ്രാൻഡിൻ്റെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പ്രോസസർ ഏതാണ്, അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള റാം, അതുപോലെ തന്നെ ഹാർഡ് ഡിസ്ക് ഏതാണ്, അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഇതിലൊന്ന് ക്വിക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ തന്നെ അറിയിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ രാത്രി ആട്ടോ. അപ്പോൾ നോമ്പായത് കാരണം ഞാനിപ്പോൾ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുമ്പ് കുറച്ച് ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ തന്നെ മൈക്രോവണൊക്കെ വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പായത് കാരണം ആളുകളൊക്കെ അത് പിന്നെ പൊടി തട്ടിയിട്ട് എടുത്തിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാതെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മൈക്രോവൺ അതുപോലെ തന്നെ ഈ ഇൻഡക്ഷൻ കുക്കർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈകാതെ ഞാൻ എന്തായാലും അത് എഡിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക്, അപ്പോൾ നോമ്പ് തുടങ്ങിയപ്പോഴാണ് ആളുകൾ ഇൻഡക്ഷൻ കുക്കർ, മൈക്രോവണൊക്കെ പൊടി തട്ടിയിട്ട് ഓണാക്കി നോക്കുക. അപ്പോൾ നോമ്പിനാണല്ലോ കൂടുതലായിട്ടും മൈക്രോവണിൻ്റെയൊക്കെ ഉപയോഗം വരിക. അപ്പോൾ ഈ ഇൻഡക്ഷൻ കുക്കർ അതുപോലെ തന്നെ മൈക്രോവണൊക്കെ ഈ യൂസ് ചെയ്യാതെ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടാകും ഈ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത് പേടിച്ചിട്ട്. അപ്പോൾ ഈ നോമ്പിന് എന്തായാലും ഈ മൈക്രോവണ് കാര്യങ്ങളൊക്കെ പൊടി തട്ടിയിട്ട് എടുത്തിട്ടുണ്ടാകും. അപ്പോൾ തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു മൈക്രോവണ് നമുക്കതിൻ്റെ മാഗ്നറ്റോ കസ്റ്റമർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ വൈകാതെ ഉടനെ അപ്ലോഡ് ചെയ്യാം. നമുക്കൊരു 3 മൈക്രോവണ് അതുപോലെ തന്നെ 4 ഇൻഡക്ഷൻ കുക്കറിൻ്റെയൊക്കെ വർക്ക് കാര്യങ്ങളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇത് നമുക്ക് വരുന്നത് HP ബ്രാൻഡാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് യൂസ് ചെയ്തിട്ടുള്ളത് ആറ്റം D525 ആണ് പ്രോസസർ വരുന്നത്. ക്വാഡ് കോറാണ് പ്രോസസർ വരുന്നത്. ഇത് നമുക്ക് പിന്നെ ഒരു 10-12ഓളം ഫുൾ സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് രാത്രിയാണ്. ഞാൻ എപ്പോഴും വീഡിയോ പകലാണ് ചെയ്യാറ്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ എത്രത്തോളം ബ്രൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് ഇത് ചെക്ക് ചെയ്യാം.
ഇതിൽ നമുക്ക് ഇതിൽ വന്നത് ഞാൻ OS കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിത് പിന്നെ DDR3 4 GB റാമാണ് വരുന്നത്. അതുപോലെ തന്നെ ആറ്റം ക്വാഡ് കോർ പ്രോസറാണ് വരുന്നത്. നമുക്ക് വിൻഡോസ് 10 എല്ലാം സപ്പോർട്ടാണ്. അപ്പോൾ ഇതിലെല്ലാതും ഇപ്പോൾ OS കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇതിലിപ്പോൾ ഓൾറെഡി വന്ന OS തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ളതാണ്, വിൻഡോസ് 7 ആണോ അതിലേക്ക് 10 ആണോ ഏത് വേണമെങ്കിലും നമ്മളത് ചെയ്ത് തരാം. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിത് ചെക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ലാസ്റ്റ് ഞാൻ പറയാം. അപ്പോൾ ഇതിൻ്റെ തീംസ് ഒന്ന് നമുക്ക് ഡാർക്ക് മോഡാക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ക്യാമറയിൽ കാണുമ്പോൾ അത് ഫ്ലിക്കറിങ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൽ വരുന്ന പ്രോസസർ വരുന്നത്. ആറ്റം D525 ആണ്. 1.80 GHz വരുന്ന പ്രോസസ്സറാണ് വരുന്നത്. അതുപോലെ തന്നെ സിംഗിൾ DDR3 4 GB റാമാണ് വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് SSD ആണ്. 60 GB normal SSD ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഞാനിത് എന്തായാലും ഇതിൽ ഓപ്പൺ ആക്കിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഇതിൽ വന്നിട്ടുള്ള OS, ഇതിലൊന്നും ഞാൻ OS change ചെയ്യുക കാര്യങ്ങളുള്ളത് നമുക്ക് വന്ന രീതിയിലുള്ള OS ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് വിൻഡോസ് 10 ആണോ വേണ്ടത്, അതാ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് തരാം. അപ്പോൾ നമുക്കിതിൽ ക്വാഡ് കോറാണ് പ്രോസസ്സർ വരുന്നത്. I mean 4 core വരുന്നതാണ്, ഡുവൽ കോറല്ല. പിന്നെ ഇത് നമുക്ക് 64 ബിറ്റ് നമുക്ക് വിൻഡോസ് 10 Pro വരെ നമുക്കിത് സപ്പോർട്ടാവും. ആറ്റം 525 ആണ് പ്രോസസ്സർ വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വരുന്ന മദർ ബോർഡൊക്കെ നമുക്ക് ഡെസ്ക്ടോപ്പിലൊക്കെ വരുന്ന മദർ ബോർഡും ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന മദർ ബോർഡാണ്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള CPU ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ CPU നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, ഇതിൻ്റെ അകത്ത് ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളത്. ചില ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നമുക്കിതിൽ എക്സ്റ്റെൻഡ് ഹാർഡ് ഡിസ്ക് ആഡ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ റാം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം.
അപ്പോൾ ഈ ഒരു രീതിയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാലും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിൽ നമുക്ക് വരുന്നത് സിംഗിൾ സ്ലോട്ടാണ് റാം സ്ലോട്ട് വരുന്നത്. ചില ആളുകൾ നമ്മളത് ചോദിക്കാറുണ്ട് എത്ര സ്ലോട്ട് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഈ വാട്സപ്പിൽ മെസ്സേജ് വരുമ്പോഴും കോൾ വരുമ്പോഴൊക്കെ ഈ സംശയങ്ങൾ പറയാൻ നോക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ഓപ്പൺ ആക്കി കാണിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് സിംഗിൾ DDR3 4 GB റാമാണ് വരുന്നത്. PC3L ആണ് വരുന്നത് കേട്ടോ. ലേറ്റസ്റ്റ് റാമാണ് വരുന്നത്. അപ്പോൾ ഞാനത് അതിൽ തന്നെ ഇൻസ്റ്റർട്ട് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇതിൽ വന്നിട്ടുള്ള SSD 60 GB SSD ആണ്. അത് ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. ഈ ഒരു രീതിയിലുള്ള SSD ആണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള SSDകൾ നമുക്ക് മാർക്കറ്റിൽ 512 GB വരെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 256 അതുപോലെ തന്നെ 126-ൻ്റെ വരുന്നുണ്ട്. നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സാധാ നോർമൽ SSDയുടെ പോലെയല്ല, ഈ ഒരു SSDക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. ഇനി അതല്ലാതെ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 60 GB ആണ് എന്നുള്ളത്. ഇത് നമുക്ക് OSന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിൽ നമുക്ക് എക്സ്റ്റേണൽ വേറൊരു ഹാർഡ് ഡിസ്ക് വെക്കാനുള്ള സ്ലോട്ടും കാര്യങ്ങളും ഉണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ള ഹാർഡ് ഡിസ്ക് നമുക്ക് ലാപ്ടോപ്പിൽ വരുന്ന ഹാർഡ് ഡിസ്ക് നമുക്കിതിൽ വേണമെങ്കിൽ ഇൻസെർട്ട് ചെയ്യാം. ഇതൊക്കെ നമുക്ക് വരുന്നത് 500 GB hard ഡിസ്കുകളാണ്. അപ്പോൾ നമുക്ക് 60 GB നമുക്ക് OSന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിൽ നമുക്ക് എക്സ്റ്റേണൽ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഒരു 500 GB hard ഡിസ്കും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും വഴിയെ പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഇതുപോലുള്ള പിന്നെ SSD വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിക്കാതെ അതല്ലെങ്കിൽ നമുക്ക് നോർമൽ ഈ ഒരു പോർഷനിൽ വെക്കുന്ന രീതിയിലുള്ള SSD വാങ്ങിക്കാൻ കിട്ടും. അതാകുമ്പോൾ റേറ്റ് കമ്മിയാണ്. നമുക്കൊരു 128-നൊക്കെ ഒരു 600 റുപ്പീസൊക്കെ വരുള്ളൂ തോന്നുന്നു. 256-നൊക്കെ 1300 1400 രൂപ വരുന്നുണ്ട്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് പറയാം. ഇത് നമുക്ക് വരുന്നത് മോണിറ്ററുകൾ ഏതൊക്കെയെന്ന് കാണിക്കാം. ആദ്യം മോണിറ്റർ നമുക്ക് ഏത് മോണിറ്റർ ആണെങ്കിലും റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ സെയിം തന്നെ ആയിരിക്കും. നമുക്കിപ്പോൾ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള മോണിറ്റർ ഇതിപ്പോൾ നമുക്ക് ഡെല്ല വന്നിട്ടുള്ളത്, ഇത് നമുക്ക് ലെനോവയുടെയാണ്, അതുപോലെ തന്നെ ഇത് എയ്സറാണ്. മോണിറ്റർ നമുക്ക് പല പിന്നെ ബ്രാൻഡുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ 20 ഇഞ്ചിൻ്റെ മോണിറ്റർ തന്നെയാവും എല്ലാതും. LED ആണ് വരുന്നത്. ഇത് നമുക്ക് ലെനോവയുടെ 20 പിന്നെ ഇഞ്ച് വരുന്ന മോണിറ്ററാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് വരുന്നത് എയ്സറാണ്. അതുപോലെ തന്നെ ഇതും എയ്സറാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് മോണിറ്ററിൻ്റെ കാര്യം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കീബോർഡ്, മൗസ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ പവർ കേബിള്, ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ഒറിജിനൽ അഡാപ്റ്റർ തന്നെയാവും, HP ബ്രാൻഡിൻ്റെ തന്നെ ഒറിജിനൽ അഡാപ്റ്ററുകളാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 4000 രൂപയാണ്. CPU മാത്രമാണെങ്കിൽ 2000 രൂപ. ഇതിൽ നമുക്ക് 500 GB hard disk extra add ചെയ്യണമെന്നുണ്ടെങ്കിൽ 5000 രൂപ വരും. നമുക്ക് ഹാർഡ് ഡിസ്കിന് സെപ്പറേറ്റ് 1000 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ആളുകൾ ഇങ്ങനെയൊക്കെ നമ്മൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയാലും പിന്നെയും സംശയങ്ങളായി. കാരണം നമുക്ക് 500 GB hard disk ഇല്ലാതെ നമുക്ക് വരുന്നത് 4000 രൂപയാണ്. കൂടെ നമുക്ക് 20 ഇഞ്ചിൻ്റെ മോണിറ്റർ വരും. അത് നമുക്ക് ഡെല്ലോ അല്ലെങ്കിൽ ലെനോവോ അല്ലെങ്കിൽ HPയോ അല്ലെങ്കിൽ ഏസറോ ആയിരിക്കും. കൂടെ നമുക്ക് ഇതിൻ്റെ power cable, VGA cable, adapter, original adapter തന്നെ കേട്ടോ. ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള അഡാപ്റ്ററുകൾ ആണ് ഈ അഡാപ്റ്ററുകൾ. നമുക്ക് HP ബ്രാൻഡഡിൻ്റെ അഡാപ്റ്ററുകൾ തന്നെയാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഡെല്ല് ബ്രാൻഡിൻ്റെ സെയിം കോൺഫിഗറേഷൻ വരുന്ന CPU ആണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ് വരിക. ഇതിൽ നമുക്ക് പിന്നെ 3.0-ൻ്റെയൊക്കെ USB വരുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ HDMI ഔട്ടൊക്കെ വരുന്നതാണ്. ഇതിൽ നമുക്ക് HDMI available അല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതും നമുക്ക് ഈ സെയിം റേറ്റ് തന്നെ വരിക. ഇതും നമുക്ക് 525 വരുന്ന ആറ്റം പ്രോസറാണ് വരുന്നത്, ക്വാഡ് കോർ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിപ്പോൾ നമുക്കൊരു 10-18ഓളം വേരിയൻറ്റ് വന്നിട്ടുണ്ട്. ഇത് ഒന്നിച്ചെടുക്കുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ചെറിയ റേറ്റിന് ചെയ്തു തരാം. അപ്പോൾ നമുക്കിത് ഒരു ബേസിക്കൽ പർപ്പസിനൊക്കെ നമുക്കിത് ധാരാളമാണ്. I mean ഒരു ഫോട്ടോഷോപ്പ്, അതുപോലെ തന്നെ video editing, MS Office, Tally, അതുപോലെ തന്നെ ട്രേഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ധാരാളമാണ്. വീഡിയോ എഡിറ്റിങ്ങിന് നമ്മളെന്തായാലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. DDR3 വരുന്ന 4 GB റാമാണ്. ഇപ്പോൾ വരുന്ന ഡെസ്ക്ടോപ്പിലൊക്കെ നമുക്ക് പെൻറ്റിയം ഡുവൽ കോർ പ്രോസറിനേക്കാളും ഒന്നും കൂടി ബെറ്ററാണ്. വീഡിയോ എഡിറ്റിംഗ് പറ്റൂല എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഇതിൽ ഗ്രാഫിക്സ് ഉണ്ട്. നമുക്ക് ലൈറ്റ് സോഫ്റ്റ്വെയർ ആയിട്ടുള്ള പിന്നെ ഫിലിമോറ, അതുപോലെ തന്നെ റോട്ട് വീഡിയോ എഡിറ്റർ, അങ്ങനെയുള്ള വീഡിയോ എഡിറ്റിംഗ് ഒക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം. അഡോബ് പ്രീമിയർ അങ്ങനെയുള്ള വീഡിയോ എഡിറ്റിംഗ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് നമുക്ക് എന്തായാലും ഗ്രാഫിക്സ് വേണം. ഇത് നമുക്ക് ഗ്രാഫിക്സ് ബേസിക്കൽ ഗ്രാഫിക്സ് ഉള്ളൂ, നമുക്ക് പ്രോസർ ഗ്രാഫിക്സ് മാത്രമാണ് വരുന്നത്. എങ്കിലും നമുക്കിതിൽ വന്നിട്ടുള്ള ഗ്രാഫിക്സ് ഏതാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൽ നമുക്ക് ഇന്റൽ HD graphics ആണ് വരുന്നത്. നമുക്ക് 61 81 ഒക്കെ ബോർഡിൽ വരുന്ന സെയിം ഗ്രാഫിക്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഓട്ടോ കാർഡ്, പിന്നെ എസ്പെഷ്യലി നമുക്കത് കൂടുതലായിട്ടും നമുക്ക് ഓൺലൈൻ വർക്കിന് നമുക്ക് പർപ്പസിന് ബെറ്ററാണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ ഞാൻ ഒന്നുകൂടി പറയാം, D525 ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഇപ്പോൾ നമുക്ക് വരുന്ന ബഡ്ജറ്റ് ലാപ്ടോപ്പിലൊക്കെ വരുന്ന പ്രോസസ്സറാണ് വരുന്നത്. കോമൺ ആയിട്ട് വരുന്ന പ്രോസസ്സറാണ്, നല്ല പ്രോസസ്സറാണത്. അതുപോലെ തന്നെ റാമിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. DDR3 4 GB PC3L വരുന്ന ലേറ്റസ്റ്റ് റാമാണ് വരുന്നത്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള HP ബ്രാൻഡിൻ്റെ CPU-കളാണ്. അപ്പോൾ നമുക്ക് കുറേ എൻക്വയറികളുണ്ടായിരുന്നു. കുറേ ആളുകൾ നമുക്ക് കമൻറ്റ് ചെയ്തിരുന്നു ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇതുപോലുള്ള പിന്നെ മിനി PC-കൾ വന്നു കഴിഞ്ഞാൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റ് CPU-കളാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഞാനിത് ചെയ്യുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക ചെയ്യരുത്. ഞാൻ എല്ലാതിൻ്റെയും വീഡിയോൻ്റെ നമ്മൾ സെയിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെയും കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് വേണം നിങ്ങൾ മെസ്സേജ് അയക്കാനും അതുപോലെ തന്നെ കോൾ ചെയ്യാനും. അപ്പോൾ സോൾഡ് ആകുന്നതൊക്കെ ഞാൻ എന്തായാലും അതിൽ പിൻ ചെയ്തിടും, ഫസ്റ്റ് കമൻറ്റ് ഞാൻ പിൻ ചെയ്തിടും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് നമുക്ക് മോണിറ്റർ ഉൾപ്പെടെ വരുമ്പോൾ നമുക്കൊരു 300 രൂപ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. അതുപോലെ തന്നെ ഒരു 30 കിലോമീറ്ററിൻ്റെ ഒക്കെ ചുറ്റളവിൽ ആണെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ വീട്ടിലോ വന്നിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതാണ്. അപ്പോഴും ഒരു 300 രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. ഞാൻ ഈ റേറ്റിൻ്റെ കാര്യം ഒന്നും കൂടി പറയാം. നമുക്ക് CPU, monitor, പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന അഡാപ്റ്റർ, നമ്മൾ കീബോർഡ്, മൗസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 4000 രൂപയാണ് വരുന്നത്. ഇതിൽ നമ്മൾ 500 GB hard disk സ്റ്റോറേജിന് വേണ്ടിയിട്ട് വെക്കുമ്പോൾ 5000 രൂപയാവും. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അപ്പോൾ നമ്മളടുത്ത് നമ്മൾ ഇൻഡക്ഷൻ കുക്കർ അതുപോലെ തന്നെ മൈക്രോവണൊക്കെ സർവീസ് ചെയ്ത വീഡിയോസൊക്കെ ഞാൻ ഫുട്ടേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും അടുത്ത് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ നമുക്ക് ആശ്വാസമായിട്ട് വരുന്ന സെയിം പ്രോബ്ലമാണ് വന്നിട്ടുള്ളത്. IGBT മാറ്റുന്നതാണ് രണ്ടെണ്ണത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതുപോലത്തെ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൻ്റെ വന്നിട്ടുള്ളത് മെമ്മറി IC, അത് ഞാൻ എന്തായാലും അടുത്ത് വേഗം പിന്നെ അപ്ലോഡ് ചെയ്യാം. അത് ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളുടെ പ്രോഗ്രാം മെമ്മറി നമ്മൾ പിന്നെ ബയോസ് പ്രോഗ്രാമർ വെച്ചിട്ട് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിൻ്റെ നമ്മൾ ചെയ്തില്ല, മദർ ബോർഡിൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഡക്ഷൻ കുക്കറിൻ്റെ നമ്മൾ ബയോസ് വെച്ചിട്ട് പ്രോഗ്രാം ചെയ്യുന്നൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മൈക്രോവന്റെ മാഗ്നട്രോ മാറ്റിയതുണ്ട്, അതും ഞാൻ വൈകാതെ ഉൾപ്പെടുത്താം. അപ്പോൾ എന്തായാലും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ സെയിൽസ് റിലേറ്റഡ് ആയിട്ട് മാത്രമല്ല, നമ്മൾ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ കൂടുതലും ഇതിൽ ഫോക്കസ് ചെയ്യണത്. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ സെക്കൻഡ് യൂസഡ് ലാപ്ടോപ്പുകൾ, PCകളൊക്കെ നമ്മൾ വരുമ്പോൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഓഫീസ് നമ്മൾ ബൾക്കായിട്ട് തരികയാണെങ്കിൽ റേറ്റ് കമ്മിയായിട്ട് തരും. ഇതിപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് പോകുമ്പോഴാണ് ഞാൻ ഈ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഒന്നിച്ച് ബൾക്കായിട്ട് എടുക്കുന്ന ഏതെങ്കിലും ആളുകളുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ കൊടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരും. അത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ ഇതിൽ വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. നല്ല പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന, ഇതുവരെയായിട്ട് കൊടുത്തതിലൊന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാത്ത ഒരു മോഡലാണിത്. ഇതിൻ്റെ മുന്നത്തെ വേറൊരു ടൈപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ടൈമും ഡേറ്റും നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ബയോസിൻ്റെ ഒരു പ്രോബ്ലം കാരണം ഞാനതൊക്കെ റിട്ടേൺ ചെയ്തു. ഇത് നമുക്ക് പിന്നെ ആ ഒരു വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.